C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കോടികളുടെ സമ്മാനം വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വീട്ടമ്മയെ കാണാതായതായി പരാതി. കടമ്പഴിപ്പുറം ആലങ്ങാട്ട് ചല്ലിയിൽ വീട്ടിൽ ബാലസുബ്രഹ്മണ്യന്റെ ഭാര്യ അറുപത്തൊന്ന് വയസ്സുള്ള പ്രേമയെയാണ് സെപ്റ്റംബർ പതിമൂന്നിന് അർദ്ധരാത്രി മുതൽ കാണാതായത്. മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടയിൽ യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് പോലീസ്. സംഭവത്തിൽ ഭർത്താവ് യുഗേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ തന്നെയാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന വിവരം അറിയിച്ചത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ നിർദ്ദേശം നൽകിയതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. മണ്ണാർമല മാട് ഭാഗത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ രണ്ടു മാസത്തിനിടെ പതിമൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഭക്തജനസഹസ്രങ്ങൾ സാക്ഷിയായി തിരുവില്വാമല വില്വാദ്രിനാഥന് നിറമാല സമർപ്പണം നടന്നു. ഇതോടെ മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമായി. പ്രശസ്ത വാദ്യകലാകാരന്മാരുടെ വാദ്യസമർപ്പണവും കേരളത്തിലെ കരിവീരന്മാരുടെ സാന്നിധ്യവും ചടങ്ങിന് മാറ്റുകൂട്ടി. ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് തൃത്താല പട്ടാമ്പി ഒറ്റപ്പാലം ഷൊർണൂർ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. പൊതുവാൾ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
പ്രതിഷേധ പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും വടക്കാഞ്ചേരിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖംമൂടിയണിയിച്ചു കൊണ്ടുപോയ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ജയഘോഷ് പറഞ്ഞു.
കെ എസ് യുവിന്റെ മൂന്ന് സഹപ്രവർത്തകരെ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേശൻ ഉൾപ്പെടെയുള്ള മൂന്ന് കേരള വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കയ്യിൽ വിലങ്ങ് വെച്ച് മുഖത്ത് മുഖം കറുത്ത മുഖമൂടി കൊണ്ട് മറച്ചു കെട്ടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി തന്നെ ആ ഹാജരാക്കിയ സമയത്ത് തന്നെ പോലീസിനോട് വിശദീകരി വിശദീകരണം ചോദിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അതിന് നേതൃത്വം കൊടുത്ത പോലീസുകാരെയും കൂടി സർവീസിൽ നിന്ന് പിരിച്ചു വിടുന്നത് വരെയുള്ള സമര പോരാട്ടങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്.
ശേഷം ബാരിക്കേഡ് മറികടന്ന് ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അരമണിക്കൂർ നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിനിടെ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കും കേടുപാട് സംഭവിച്ചു.
ശേഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ president Jayaghosh, Vinod Kalathodi, Ajmal, T K Ashiq, Jayasankar, T K Basheer, Muhammad Shafi, Muhammad Ashiq, Subeesh ഉൾപ്പെടെയുള്ളവരെയാണ് arrest ചെയ്തു നീക്കിയത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടു. C C N Cherpulassery. കോടികളുടെ സമ്മാനം വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വീട്ടമ്മയെ കാണാതായതായി പരാതി. കടമ്പഴിപ്പുറം ആലങ്ങാട്ട് ചല്ലിയിൽ വീട്ടിൽ ബാലസുബ്രഹ്മണ്യന്റെ ഭാര്യ അറുപത്തിയൊന്ന് വയസ്സുള്ള പ്രേമയെയാണ് സെപ്റ്റംബർ പതിമൂന്നിന് അർദ്ധരാത്രി മുതൽ കാണാതായത്. സെപ്റ്റംബർ പതിമൂന്നിന് അർദ്ധരാത്രിയോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പ്രേമയുടെ ദൃശ്യങ്ങൾ സമീപത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. പതിനാലിന് പുലർച്ചെ കടമ്പഴിപ്പുറത്തുനിന്ന് ഗുരുവായൂരിലേക്കുള്ള ബസ്സിൽ ഇവർ കയറിയതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. ഇളം പച്ചയും വെള്ളയും കലർന്ന ചുരിദാറാണ് ധരിച്ചിരുന്നത്. സാമൂഹിക മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട സൈബർ തട്ടിപ്പ് സംഘം പതിനഞ്ച് കോടി രൂപ സമ്മാനം ലഭിച്ചതായി ഇവരെ വിശ്വസിപ്പിക്കുകയായിരുന്നു. സമ്മാനം ലഭിക്കണമെങ്കിൽ സർവീസ് ചാർജായി പതിനൊന്ന് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ നൽകണമെന്ന് തട്ടിപ്പുകാർ ആവശ്യപ്പെട്ടു. ഇത് വിശ്വസിച്ച് പ്രേമ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് അയൽവാസിയുടെ സഹായത്തോടെ പതിനൊന്ന് ലക്ഷം രൂപ അവർ നൽകിയ മൂന്ന് അക്കൗണ്ടുകളിലേക്ക് അയച്ചു. സെപ്റ്റംബർ രണ്ടിനാണ് പണം കൈമാറിയത്. പിന്നീട് സെപ്റ്റംബർ പത്തിന് അഞ്ചു ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. പ്രാഥമിക പരിശോധനയിൽ കൊൽക്കത്തയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്കാണ് പണം അയച്ചിട്ടുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിൽ ശ്രീകൃഷ്ണപുരം പോലീസും സൈബർ പോലീസും അന്വേഷണം ആരംഭിച്ചു. C C N Kadampazhipuram.
മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടയിൽ യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് പോലീസ്. സംഭവത്തിൽ ഭർത്താവ് യുഗേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ തന്നെയാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന വിവരം അറിയിച്ചത്. വാക്കട അച്ചീരി വീട്ടിൽ യുഗേഷിന്റെ ഭാര്യ കോട്ടയം അയർക്കുന്നം വെള്ളിമടം ജെയ്മോന്റെ മകൾ അഞ്ജുമോളാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു. വീടിന് സമീപം ചെങ്കൽ ക്വാറിക്കായി ഒരുക്കിയ സ്ഥലത്താണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച രാത്രി യുഗേഷ് തന്നെയാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന വിവരം അറിയിച്ചത്. പോലീസ് എത്തിയ ശേഷമാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്.
ഇവർ ഈ പിന്നെ പയ്യൻ്റെ വീട്ടുകാർ ഇവിടെ ഒരു എട്ട് ഒമ്പത് പത്ത് വർഷത്തിൻ്റെ ഉള്ളിലായിട്ട് ഇവിടെ വീട് വെച്ചിരിക്കുകയാണ്. അവർ മാച്ചാന്നോട്ടുകാരായിരുന്നു. ഈ കുട്ടിയെ ഇപ്പം അടുത്താണ് കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അതിൽ ചെറിയ കുട്ടിയുണ്ട്. പ്രശ്നം ഇവർ തമ്മിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അതിലൊരുപാട് പ്രാവശ്യം മധ്യസ്ഥ പറഞ്ഞ വ്യക്തിയാണ് വാർഡ് മെമ്പർ എന്ന നിലയിലും. അതുപോലെ തന്നെ പിന്നെ ഹോസ്പിറ്റലിൽ ഇതിൻ്റെ കൗൺസിലിങ്ങും അംഗനവാടി I C D എസിൻ്റെ കീഴിൽ എൻ്റെ കീഴിലുള്ള കൗൺസിലിംഗ് എല്ലാം കഴിഞ്ഞ് ഇവരെ പിന്നെ താൽക്കാലികം ഷെൽട്ടർ ഹോമിലൊക്കെ മാറ്റുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ നിന്ന് നിൽക്കാത്തതുകൊണ്ട് വന്ന ഇതാണ്. പിന്നെ അതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ കണ്ടമാനം ഇതേമാതിരിക്ക് മധ്യസ്ഥ ഒരുപാട് കേസായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
മൃതദേഹം കിടന്ന ഭാഗത്ത് മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണമൊന്നും കണ്ടെത്തിയിട്ടില്ല. കൊലപ്പെടുത്തിയ ശേഷം കൊണ്ടുവന്നിട്ടതായിരിക്കുമെന്നാണ് പോലീസ് കരുതുന്നത്. റോഡിൽ നിന്ന് അഞ്ചടിയോളം മാത്രം താഴ്ചയുള്ള ഭാഗത്താണ് മൃതദേഹം കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയതല്ലെന്ന് പോലീസ് നേരത്തെ ഉറപ്പിച്ചിരുന്നു. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്ത് പരിശോധന നടത്തി. Palakkad S P Ajith Kumar, Mannarkkad D Y S P M Santhosh Kumar, Mannarkkad S H O M B Rajesh, Ottapalam tahsildar Abdul Majeed എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടത്തി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് സ്ഥിരീകരിച്ചതായി പോലീസ് പറഞ്ഞു. അഞ്ജുമോളും യുഗേഷും തമ്മിൽ നിരന്തരം വഴക്കുണ്ടായിരുന്നു. ജനപ്രതിനിധികളും പോലീസും ഇടപെട്ട് രമ്യതയിലെത്തിക്കുകയും ചെയ്തിരുന്നു. അഞ്ജുമോൾ ഏതാനും ദിവസങ്ങളായി മുണ്ടൂർ പറളിയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു. ബുധനാഴ്ചയാണ് ഇവിടെ നിന്ന് പോന്നത്. വൈകിട്ട് ഇരുവരെയും എളുമ്പലാശ്ശേരിയിലെ കടയിൽ കണ്ടിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മരണവിവരമറിഞ്ഞ് അഞ്ജുവിന്റെ ബന്ധുക്കളും സ്ഥലത്തെത്തി. വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെ ഐവർമഠത്തിൽ സംസ്കരിച്ചു. രണ്ടു വർഷം മുൻപാണ് ഇവരുടെ വിവാഹം നടന്നത്. പ്രണയവിവാഹമായിരുന്നു. ഒരു വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. C C N Kadampazhipuram. Vellappally നടേശനെ പിന്തുണച്ച കെ ടി ജലീലിന്റെ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി പി വി അൻവർ. മുസ്ലിം മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയ വെള്ളാപ്പള്ളി നടേശനെ ഒരു ഇടതുപക്ഷ നേതാക്കളും പിന്തുണച്ചിട്ടില്ലെന്നും എന്നാൽ ജലീൽ എന്തിനാണ് ഇതിന് മുതിർന്നതെന്ന് വ്യക്തമാക്കണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു.
എന്നോട് പറഞ്ഞല്ലോ ആര് വെള്ളാപ്പള്ളി, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് ജലീലിനെ മാത്രം വീട്ടിൽ വിളിച്ച് സ്വകാര്യമായിട്ട് പറഞ്ഞു എന്നാ പറയുന്നത്. എന്ത്? ഏ ജലീലെ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലേ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാൻ ഉദ്ദേശിച്ച ലീഗിനെയാണ്. ആരാ പറയുന്നത്? Shri K T Jaleel.
ആരെയാണ് അദ്ദേഹം പൊട്ടന്മാരാക്കുന്നത്? ഈ ജനങ്ങൾക്ക് മുഴുവൻ മനസ്സിലായിട്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു വാക്ക് ഈ കഴിഞ്ഞ നാലഞ്ച് പ്രസ്താവനകളിൽ എവിടെയെങ്കിലും ശ്രീ വെള്ളാപ്പള്ളി ഉപയോഗിച്ചിട്ടില്ല. മുസ്ലിം സമുദായം, എ പി ഉസ്താദ് ലീഗ് നേതാവ് ജലീൽ മറുപടി പറയണം. വ്യക്തിപരമായി പറഞ്ഞില്ലേ? പിന്നെ ആരെയാ പറയാൻ ബാക്കി? എങ്ങനെയാ പറഞ്ഞത്? മലബാറിലെയും മലപ്പുറത്തിലെയും മുസ്ലിം സമുദായ നേതാക്കന്മാര് പറഞ്ഞാൽ യു ഡി എഫിന്റെ നേതാക്കന്മാര് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കും, കിടക്കാൻ പറഞ്ഞാൽ കാല് നക്കും. എന്തുമായി ബന്ധപ്പെട്ട ആ മദ്രസ സമയത്തിന്റെ ഒരു വിഷയത്തിലാണ് ഇത്ര വിഷലിപ്തമായ രീതിയിൽ ഭാഷ ഉപയോഗിച്ചത്. ഇനി ആരെങ്കിലും വിട്ടിട്ടുണ്ടോ?
ജലീൽ പറയുന്നത് ആരും വിശ്വസിക്കില്ല. അത് ജലീലിനും അറിയാം. അതാണ് അദ്ദേഹം ഖുറാനെ കയ്യിൽ പിടിക്കുന്നത്. ജലീലിന്റെ കയ്യിൽ എപ്പോഴും രണ്ട് സഞ്ചികൾ ഉണ്ടാകും. ഒന്നിൽ ഖുറാനും മറ്റൊന്നിൽ യൂത്ത് ലീഗുകാർ ഉടുത്ത തുണിയുമാണ്. പി വി അൻവർ ആരോപിച്ചു.
ജലീൽ ഇപ്പോഴും നിർത്തിയിട്ടില്ല. ഒരു ബാഗിൽ ഇന്നലെ ഇപ്പൊ ഞാൻ കണ്ടു, അതിൽ മൂപ്പര് ഒരു സഞ്ചിന്ന് കുറെ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. ഇപ്പൊ രണ്ട് സഞ്ചിയായിട്ട് നടക്കുന്നത്. ഒരു സഞ്ചിയിൽ ഖുർആൻ, മറ്റേതില് യൂത്ത് ലീഗുകാർ ഉടുത്ത് കഴുകിയ കുറെ തുണി, മനസ്സിലായോ? പിന്നെ കഴുകാത്ത തുണി ഇന്നലെ ഇങ്ങനെ നടക്കുക. ഒരു മനുഷ്യനെ ഭ്രാന്തായ എന്ത് ചെയ്യാൻ പറ്റും? അയാളൊരു പ്രൊഫസറല്ലേ, ഡോക്ടർ കെ ടി ജലീൽ. എന്തിനാ ഈ ഡോക്ടർമാരെയും പ്രൊഫസർമാരെയൊക്കെ ഇത്ര ഈ ഈ ഭാഷാത്തരത്തിലാക്കി വെക്കുന്നത്? എന്നിട്ട് എന്താ പറയുക, ഇതിന്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ട്. എന്താ തുണിന്റെ കമ്പനീന്റെ പേര്? രാംരാജ്. മൂപ്പര് രാംരാജ് കാര്യമായിട്ട് എന്തോ കൊടുത്തിട്ടുണ്ടോ എനിക്ക് സംശയമുണ്ട്. കാരണം രാംരാജിന്റെ സ്റ്റിക്കർ കണ്ടില്ലേ? രാംരാജ് അതിൽ എഴുന്നൂറ് റുപ്യ എന്തോ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, എത്ര ചാലഞ്ച് നടത്തിയവരാ നമ്മള്? എത്ര ചാലഞ്ച് എന്തിനു വേണ്ടിയിട്ട്? ഈ നാടിന്റെ പല വിഷയങ്ങളിലും പൊളിറ്റിക്കൽ ഇഷ്യൂസിന് ഫണ്ട് ശേഖരണത്തിനൊക്കെ നടക്കൂലേ? നൂറ് റുപ്യന്റെ ബിരിയാണി നമ്മൾ ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും കൊടുത്ത് വാങ്ങുന്നത് എന്താണ്? അത് ചിലപ്പം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടേതാകും, അല്ലെങ്കിൽ ഒരു വൃക്കരോഗിയുടേതാകും, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു വീട് വെച്ചു കൊടുക്കാനാകും. അതുമായി നമ്മൾ സഹകരിക്കുന്ന നമ്മുടെ ഒരു മനോഭാവത്തിന്റെ ഭാഗമായിട്ട് നൂറ് രൂപയുടെ ബിരിയാണി ഇരുന്നൂറ് റുപ്യക്കും മുന്നൂറ് റുപ്യക്കും അഞ്ഞൂറ് രൂപക്കും നമ്മൾ വാങ്ങുന്നുണ്ട്. അതിനോട് ആ താല്പര്യമുള്ളവര് യൂത്ത് ലീഗ് വിൽക്കുന്ന സാരി വാങ്ങാൻ ഡിവൈഎഫ്ഐക്കാർ പോവോ? പോവോ?
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വർഗീയതയല്ല എന്ന് ഖുറാൻ പിടിച്ചു പറയാൻ ജലീലിന് ധൈര്യമുണ്ടോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചു. ബഹാവുദ്ദീൻ നദ്വിയെക്കുറിച്ച് സി പി എം പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയെന്നും ഒരു പണ്ഡിതനെ പീഡകനായി ചിത്രീകരിച്ചെന്നും അൻവർ ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സി പി എം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണെന്നും ഇതിനെ പ്രതിരോധിക്കാൻ യു ഡി എഫിലെ മുതിർന്ന നേതാക്കൾ തയ്യാറാകുന്നില്ലെന്നും പി വി അൻവർ പറഞ്ഞു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അറ്റകുറ്റപ്പണി മന്ത്രിയായി മാറിയെന്നും ഫറോക്ക് പാലം ഇതിന് ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C C N Malappuram.
പെരിന്തൽമണ്ണ മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ നിർദ്ദേശം നൽകിയതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. Najeeb Kanthapuram M L A ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. മണ്ണാർമല മാട് ഭാഗത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ രണ്ടു മാസത്തിനിടെ പതിമൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്.
ഒരു കടുവ മനുഷ്യനെ കടിച്ചതിന് ശേഷമാണ്, കൊന്നതിന് ശേഷമാണ് നമുക്കതിൽ ഇടപെടാൻ കഴിഞ്ഞത് സർ. മണ്ണാർമലയിൽ അങ്ങനെ ഒരു അത്യാഹിതം വരെ കാത്തിരിക്കാതെ എത്രയും വേഗം പുലിയെ മയക്കുവെടി വെച്ച് പിടികൂടാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടലോ നടത്താനോ സാധിച്ചില്ലെങ്കിൽ ഇനിയൊരാളപായം അവിടെ ഉണ്ടാകുമെന്ന ആശങ്കയിലാണ് സർ.
Yes.
ജനങ്ങൾ വളരെ പ്രകോപിതരാണ് സർ. ഈ കാര്യത്തിൽ അങ്ങയുടെ അടിയന്തരമായ ഇടപെടൽ ആവശ്യപ്പെടുകയാണ്.
ഇതിന്റെ തുടർച്ചയായി നിയമസഭയിൽ Najeeb Kanthapuram M L A ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. പുലി തമ്പടിച്ചിരിക്കുന്ന മണ്ണാർമല ഭാഗത്തെ തോട്ടങ്ങളിലെ അടിക്കാട് വെട്ടാൻ ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ടെന്നും മന്ത്രി മറുപടി നൽകി.
ഈ പ്രദേശങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകാനിടയായത് തോട്ടങ്ങളുടെ അടിക്കാടിനിടയിലാണ് ഈ പുലികൾ ഇപ്പോൾ അവരുടെ കേന്ദ്രമായി കണ്ടെത്തിയിട്ടുള്ളത്. ആ അടിക്കാടുകൾ വെട്ടുന്നതിനാവശ്യമായ നടപടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടു കൂടി ചെയ്താൽ മാത്രമേ പുലിയുടെ സാന്നിധ്യമുണ്ട് കണ്ടെത്തിയാലും വെടിവെക്കാനാവുകയുള്ളൂ. എന്നിരുന്നാലും ബഹുമാനപ്പെട്ട എം എൽ എ ആവശ്യപ്പെട്ടതുപോലെ അവിടെ ആ പുലിയെ വെടിവെക്കാനുള്ള ഉത്തരവ് കൂടി ഇതിനകം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിൽ അവിടുത്തെ ജനങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും ചർച്ചയിലൂടെ തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പുലിയെ പിടിക്കാൻ രണ്ട് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും കൂടുതൽ കൂടുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി സബ്മിഷന് മറുപടി നൽകി. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച പകൽ രണ്ടോടെ ഡോക്ടർ ശ്യാമിന്റെ നേതൃത്വത്തിൽ ദൗത്യസംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അടുത്ത ദിവസം മുതൽ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം ആരംഭിക്കും. പുലിയെ പിടികൂടാൻ നേരത്തെ സ്ഥാപിച്ച കെണിക്കു പുറമെ വ്യാഴാഴ്ച ഉച്ചയോടെ മറ്റൊരു കെണി കൂടി റോഡിന്റെ മറുവശത്ത് സ്ഥാപിച്ചു. നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ കഴിഞ്ഞ മൂന്ന് ദിവസം തുടർച്ചയായി പുലിയുടെ ദൃശ്യം പതിഞ്ഞിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ മണ്ണാർമല മരക്കാരംപാറയിലും പുലിയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു. C C N Perinthalmanna. വില കുതിച്ചു കയറുന്നതിനിടെ സ്വർണ്ണക്കടകളിൽ വില നിലവാരം അറിയിക്കാനുള്ള ഡിജിറ്റൽ ബോർഡുകൾ നോക്കുകുത്തിയാകുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില പതിനായിരം കടന്നതോടെ ഗ്രാമിന്റെ വില പ്രദർശിപ്പിക്കാൻ പറ്റാതെയായി.
സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില പതിനായിരം കടന്നതോടെ പല സ്വർണ്ണക്കടകളിലും ഡിജിറ്റൽ ബോർഡുകൾ പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. സ്വർണ്ണവില, വെള്ളിവില, ഓഫറുകൾ, ബ്രാൻഡ് പ്രൊമോഷൻ സ്കീമുകൾ എന്നിവ പ്രദർശിപ്പിച്ച് ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനു വേണ്ടിയാണ് കടകളിൽ ഡിജിറ്റൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. പല ഉപഭോക്താക്കളും ഈ ബോർഡുകളിൽ നിന്ന് ഓഫറുകളും വിലയും മനസ്സിലാക്കിയാണ് കടകളിലേക്ക് കയറി ചെല്ലുന്നത്. ഇത് കടകൾക്ക് വിൽപ്പന സാധ്യതയും ഒരുക്കിയിരുന്നു. ഇതിനു പുറമെ വ്യാപാര സ്ഥാപനങ്ങളിലെ വില പ്രദർശിപ്പിക്കണമെന്നാണ് സർക്കാർ ചട്ടം. ഇത് ലംഘിച്ചാൽ പിഴ ഉൾപ്പെടെ ചുമത്താനും അധികാരമുണ്ട്. എന്നാൽ സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ ഡിജിറ്റൽ ബോർഡുകൾ നോക്കുകുത്തിയായതോടെ സ്വർണ്ണ വ്യാപാരികൾ എന്ത് ചെയ്യണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലാണിപ്പോൾ. C C N Chethallur.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ നാട്ടുകൽ അമ്പത്തഞ്ചാം മൈലിൽ സ്റ്റിച്ചിംഗ് യൂണിറ്റിലെ ജനറേറ്ററിന് തീപിടിച്ചു. ഉടൻ തന്നെ തൊഴിലാളികളെ സുരക്ഷിതമായി പുറത്തെത്തിച്ചതിനാൽ വലിയൊരു അപകടം ഒഴിവായി. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ബഷീറിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റിൽ സ്റ്റിച്ചിംഗ് യൂണിറ്റിലെ ജനറേറ്ററിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടയുടൻ സ്ഥാപനത്തിലുണ്ടായിരുന്ന ഇരുപത്തിയെട്ടോളം സ്ത്രീ തൊഴിലാളികൾ പുറത്തേക്ക് ഓടിമാറി. വിവരമറിഞ്ഞ മണ്ണാർക്കാട് അഗ്നിരക്ഷാസേനാംഗങ്ങൾ സ്ഥലത്തെത്തി. അഗ്നിരക്ഷാസേനയുടെ സമയോചിതമായ ഇടപെടൽ കാരണം തീ സ്റ്റിച്ചിംഗ് യൂണിറ്റിലേക്കോ സമീപത്തുള്ള ഹോട്ടലിലേക്കോ മറ്റു കെട്ടിടങ്ങളിലേക്കോ പടർന്നില്ല. ജനറേറ്റർ ഭാഗികമായി കത്തി നശിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. C C N Chethallur. ഭക്തജനസഹസ്രങ്ങൾ സാക്ഷിയായി തിരുവില്വാമല വില്വാദ്രിനാഥന് നിറമാല സമർപ്പണം നടന്നു. ഇതോടെ മധ്യകേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമായി. പ്രശസ്ത വാദ്യകലാകാരന്മാരുടെ വാദ്യസമർപ്പണവും കേരളത്തിലെ കരിവീരന്മാരുടെ സാന്നിധ്യവും ചടങ്ങിനെ മാറ്റുകൂട്ടി. കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രത്തിൽ നിറമാല ദർശനത്തിനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. അലങ്കരിച്ച ഗജവീരന്മാരുടെ ശിരസിലേറി രാമലക്ഷ്മണന്മാർ എഴുന്നള്ളി. പഞ്ചാരിമേളവും ഇടുത്തുടി വാദ്യവും ശ്രീവേലിക്ക് അകമ്പടിയേകി. വർണ്ണനാദ വിസ്മയങ്ങൾ തീർത്ത ചടങ്ങുകളോടെ നിറമാല സമർപ്പണം പൂർത്തിയായി. C C N Kadampazhipuram. Cherpulassery അയ്യപ്പൻകാവിൽ മേൽശാന്തിയുടെ വക വഴിപാടായി നടത്തിവരുന്ന കന്നിനിറമാല ആഘോഷിച്ചു. പുലർച്ചെ ശ്രീനി പൊതുവാളുടെ അഷ്ടപതിയോടെയായിരുന്നു തുടക്കം.
ഇരുപത്തിയഞ്ച് കലശാഭിഷേകത്തോടെ വിശേഷാൽ പൂജകളുമുണ്ടായി. തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് കാർമ്മികനും മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനുമായി. വൈകിട്ട് നിറമാലയും ചുറ്റുവിളക്കുമുണ്ടായി. ദീപാരാധനയ്ക്ക് ശേഷം ചെർപ്പുളശ്ശേരി ശിവൻ, സദനം ഭരതരാജൻ, ചെർപ്പുളശ്ശേരി ഹരിഹരൻ, കലാമണ്ഡലം മഞ്ചേരി ഹരിദാസ്, പനമണ്ണ ശശി, കൊട്ടക്കൽ വിജയരാഘവൻ എന്നിവർ നയിച്ച ട്രിപ്പിൾ കേളിയുമുണ്ടായി. C C N Cherpulassery.
Haritha Keralam മിഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച പച്ചത്തുരുത്ത് പുരസ്കാര നിർണയത്തിൽ മലപ്പുറം ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തായി പെരിന്തൽമണ്ണ നഗരസഭയിലെ എരവിമംഗലം താഴെപ്പറ്റക്കുന്നിലെ പച്ചത്തുരുത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു കാലത്ത് മൊട്ടക്കുന്നായിരുന്ന ഈ പ്രദേശം നഗരസഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പച്ചപ്പിന്റെ തുരുത്തായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്താണ് ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വെച്ചത്. വിവിധ തരം ഫലവൃക്ഷങ്ങൾ, പച്ചക്കറി കൃഷി, പൂന്തോട്ടം, മറ്റ് സസ്യജാലങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രദേശം ഒരു പുതിയ ആവാസ വ്യവസ്ഥയായി രൂപാന്തരപ്പെട്ടു. പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിനും ഒപ്പം പൊതുജനങ്ങൾക്ക് വിശ്രമവേളകൾ ചെലവഴിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും നഗരസഭ മുൻകൈയെടുക്കുന്നുണ്ട്. C C N Perinthalmanna.
താനൂർ ഇസ്ലാഹുൽ ഉലൂം അറബിക് കോളേജ് ഖത്തറിലെ ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് അന്താരാഷ്ട്ര സെമിനാർ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച നടക്കുന്ന പരിപാടിയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗവേഷക വിദ്യാർത്ഥികളും പണ്ഡിതരും സെമിനാറിൽ പങ്കെടുക്കും.
അപ്പോൾ ഇസ്ലാമിൽ അറബി കോളേജ് അറബി കോളേജിന് ഇങ്ങനെ ഖത്തറിലെ ഒരു സെമിനാറിൽ പങ്കെടുക്കാനും വിവിധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാനും, പ്രത്യേകിച്ച് ഇസ്ലാമിൽ ഉലൂം അറബി കോളേജ് മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒട്ടേറെ പഴക്കമുള്ള ഇത്തരം കൃതികളും ഗ്രന്ഥങ്ങളും സൂക്ഷിപ്പുമായി നടത്തുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇസ്ലാമിൽ ഉലൂം അറബി കോളേജ്. അപ്പൊ ഈ ഒരു സെമിനാർ പങ്കെടുക്കുക, ബഹുമാനപ്പെട്ട സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പാള് പ്രിയപ്പെട്ട അബ്ദുസമദ് ഫൈസി അവർ പങ്കെടുക്കുന്നത് ആ സ്ഥാപനത്തിനും സമസ്ത കേരള ജമിയത്തിനും വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഖത്തറിലെ ദോഹ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സെമിനാർ ഹാളിൽ വെച്ച് നടക്കാനിരിക്കുന്ന സെമിനാറിൽ അറബിക് കയ്യെഴുത്ത് ഗ്രന്ഥങ്ങൾ, ഭാഷയും സംസ്കാരങ്ങളും സഞ്ചരിച്ച വഴികൾ എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണങ്ങളും അക്കാദമിക് ചർച്ചകളും നടക്കും. Seminar Islahul Uloom Arabic college principal C M Abdussamad Faizy ഉദ്ഘാടനം ചെയ്യും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗവേഷക വിദ്യാർത്ഥികളും പണ്ഡിതരും സെമിനാറിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ principal C M Abdussamad Faizy, general secretary Ibrahim Haji, vice principal C T Basheer Hudawi, academic coordinator doctor Abdurahman Hudawi, P T Ali Haji, C P Basith Hudawi തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഷൊർണൂർ ഡിവൈഎസ്പി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കോടികളുടെ സമ്മാനം വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വീട്ടമ്മയെ കാണാതായതായി പരാതി. കടമ്പഴിപ്പുറം ആലങ്ങാട്ട് ചല്ലിയിൽ വീട്ടിൽ ബാലസുബ്രഹ്മണ്യന്റെ ഭാര്യ അറുപത്തൊന്ന് വയസ്സുള്ള പ്രേമയെയാണ് സെപ്റ്റംബർ പതിമൂന്നിന് അർദ്ധരാത്രി മുതൽ കാണാതായത്. മണ്ണാർക്കാട് എളമ്പുലാശ്ശേരി വാക്കടയിൽ യുവതിയെ ഭർത്താവ് കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് പോലീസ്. സംഭവത്തിൽ ഭർത്താവ് യുഗേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ തന്നെയാണ് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി താൻ ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന വിവരം അറിയിച്ചത്. പെരിന്തൽമണ്ണ മണ്ണാർമലയിലെ പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ നിർദ്ദേശം നൽകിയതായി വനമന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ഉന്നയിച്ച സബ്മിഷനിലാണ് മന്ത്രിയുടെ ഉത്തരവ്. മണ്ണാർമല മാട് ഭാഗത്ത് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിൽ രണ്ടു മാസത്തിനിടെ പതിമൂന്ന് തവണയാണ് പുലിയുടെ ദൃശ്യം പതിഞ്ഞത്. ഭക്തജനസഹസ്രങ്ങൾ സാക്ഷിയായി തിരുവില്വാമല വില്വാദ്രിനാഥന് നിറമാല സമർപ്പണം നടന്നു. ഇതോടെ മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കമായി. പ്രശസ്ത വാദ്യകലാകാരന്മാരുടെ വാദ്യസമർപ്പണവും കേരളത്തിലെ കരിവീരന്മാരുടെ സാന്നിധ്യവും ചടങ്ങിനെ മാറ്റുകൂട്ടി.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.